എഴുതി ചേർത്ത് ഈ പടക്കളത്തിലേക്ക് നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി S4 nursery service ഞീഴൂരിന്റെ കളിക്കൂട്ടുകാരത് തരംഗിണി വഴിപ്പുഴ എറണാകുളം. മറുപുറത്ത് പുതിയ സീസൺ പുതിയ ഭാവത്തിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ. ഒരുപാട് ചർച്ചകൾക്ക് വടംവലിയുടെ കായിക ലോകം കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ തുടങ്ങി ഇന്നലെ വൈകുന്നേരം വരെ ഇരുന്ന് കൂട്ടലും കിഴിക്കലുകളും നടത്തി കളിക്കളത്തിലേക്ക് ടീം കടന്നു വന്നപ്പോൾ അത് എബീസറിയൻ മേക്കാട്ടേലിന്റെ കയ്യും പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാർ മറുപുറത്ത് ചെമ്പടകളായി അണിഞ്ഞൊരുങ്ങി ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടങ്ങളിലേക്ക് കളിമികവിന്റെ തീരം. പോരാട്ട പോർക്കളങ്ങളിൽ നിന്നും കരക്കിരുന്ന് കളി കണ്ടും കൈപ്പിടിയിൽ ഒതുക്കിയും കടന്നുപോയ കളിക്കൂട്ടുകാർക്ക് ഒരുപാട് കൈയടിക്കാൻ അവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഈ പടക്കളങ്ങളിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ ഇടിവെട്ട് പോരാട്ടത്തിന് കളിക്കളം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ നേർക്കുനേർ കടന്നാക്രമണത്തിലേക്ക് ഞീഴൂരിന്റെ മണ്ണും മനസ്സും വഴിമാ ഒപ്പത്തിലേക്കൊന്ന് ചേർത്ത് പിടിച്ച് കളിമികവിന്റെ തീരം തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറാൻ ചെമ്പടകളെങ്കിൽ മറുപുറത്ത് കളിയാരവത്തിന്റെ നടുത്തളത്തിൽ ഒരുപാട് അഭിമാന പോരാട്ടങ്ങൾക്ക് കളമൊരുക്കിയ ഒന്നാം നമ്പറിലെ ഒറ്റ നിലവിന്റെ തമ്പുരാനത് റനീഷിന്റെ തോളേറിക്കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് പടച്ചുവടുകൾ വെക്കുന്ന പടയാളികൾക്ക് പേര് തരംഗിണി വഴിപ്പുഴ. തരം നോക്കി തരംഗമായി വന്ന എതിരാളികളെ തച്ച് തകർക്കുന്ന അതേ തരംഗിണിയുടെ പടയാളികളും തമ്മിലുള്ള പടപ്പുറപ്പാട് കൈയടിച്ചറിയുള്ളവര് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
പടയോട്ടത്തിന്റെ പത്തരമാറ്റിലേക്ക് വീണ്ടും വിജയങ്ങളുടെ തീരം തള്ളി കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ മൈതാനി. ഒരു പുറത്ത് നീലയിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികളായി തരംഗിണി വഴിപ്പുഴ എറണാകുളത്തിന്റെ സാന്നിധ്യമറിയിച്ച് ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കളി മൈതാനിയെ കീഴ്പ്പെടുത്താൻ കടന്നെത്തിയവർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂരിന്റെ കളിക്കൂട്ടുകാർ. ആറാറിലേക്ക് വിജയം. എറണാകുളത്തിന്റെ പടപ്പുറപ്പാടിലേക്ക് പുത്തൻ താരോദയങ്ങളുടെ പുത്തൻ അഴകുമായി പടക്കളത്തിലേക്ക് തരംഗിണി തരംഗമായി വഴിമാറി പോരാട്ടത്തിന്റെ ഭൂമികയിൽ അതൊരു വിജയത്തിന്റെ വെന്നിക്കൊടിയിലേക്ക് കടന്നു കയറുമോ? മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്ത് വീണ്ടും വിജയങ്ങളുടെ പൊന്നാപുര കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന കാവലാളെ കണ്ടു പഠിക്കുന്നവർക്ക് മുൻപിലേക്ക് കടന്നു കയറുവാനുള്ള പായും പുലികളായി ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്ത്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പട.
അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് ചേവായൂരിന്റെ മണിമുത്തുകൾ. ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കാലാൾ പടയണികൾ. 9 അടിയിൽ ആടി ഉലയുന്ന പടയോട്ടമത്. 10 അടിക്കുത്തരം തേടാൻ ഉറച്ച് നിസാറിന്റെയും നൌഷാദിന്റെയും രാജേഷിന്റെയും കൗശല വിദ്യകൾ.